അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, എസ് കെ എസ് എസ് എഫിന്റെ കർമ്മധീരരായ പ്രവർത്തകരെ, S K S S F ഒതുക്കുങ്ങൽ ക്ലസ്റ്റർ നടത്തുന്ന ഓൺലൈൻ സർഗലയത്തിന്റെ വേദിയിലാണ് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ അവസരത്തിൽ ഞാൻ നിങ്ങൾ നിങ്ങളുമായി അറിവിന്റെ മഹാത്മ്യം എന്ന വിഷയത്തിൽ സംവദിക്കാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഭൗമോപരിതല സൃഷ്ടികളിൽ ഉന്നതനാണ് മനുഷ്യൻ. ഭൂമിയിലുള്ള ചൈതന്യ അച്ഛേദന വസ്തുക്കളിൽ നിന്നും മനുഷ്യൻ വ്യത്യാസപ്പെട്ടിരിക്കുന്ന അവന്റെ അറിവും വിവേകവും കൊണ്ടാണ്. തന്റെ ജീവിതത്തിൽ ചിട്ടയായ രൂപത്തിൽ ചിട്ടപ്പെടുത്താനും ജീവിത ലക്ഷ്യങ്ങളെ തേടിപ്പിടിക്കാനുമുള്ള ഒരു പ്രധാന ആയുധമാണ് അറിവിന്റെ വർത്തിക്കുന്നത് അറിവ് വർത്തിക്കുന്നത്. ഒരു ഭാഷ പഠിച്ചാൽ നിനക്കൊരു ചിറക് മുളച്ചു, രണ്ട് ഭാഷ പഠിച്ചാൽ നിനക്ക് രണ്ട് ചിറക് മുളച്ചു എന്ന പ്രശസ്ത നോവലിസ്റ്റ് ഷേക്സ്പിയറിന്റെ വാക്കുകൾ എത്ര പ്രശസ്തമാണ്. കൂടുതൽ അറിവുകൾ നേടുന്നത് നേടുന്നതിലൂടെ മനുഷ്യൻ തന്റെ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. ലോകത്തിൽ ഉത്ഭവിച്ചിട്ടുള്ള ഏതൊരു മത മതങ്ങളും അറിവിന്റെ പ്രത്യേകം പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കൽപ്പിച്ചതായി ദർശിക്കാൻ കഴിയും. അറിവിന് അതിൻ്റെതായ പ്രാധാന്യം കൽപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാണോ എന്ന പ്രസക്തമായ ചോദ്യം ലോകജനതയിലേക്ക് തൊടുത്തു വിട്ടുകൊണ്ട് അറിവുള്ളവരുടെ സ്ഥാനം ഉയർത്തിപ്പിടിക്കുകയാണ് ഖുർആൻ. മുന്നോട്ടുള്ള ഗമനത്തിൽ അപചയം സംഭവിച്ചിട്ടുള്ള യാതൊരു രാജ്യത്തിൻ്റെയും നാട്ടുകാരുടെയും അവസ്ഥ നാം പരിശോധിക്കുകയാണെങ്കിൽ അറിവുള്ളവന്റെ അറിവുള്ളവന്റെ അഭാവമായിരിക്കും അതിന് ഹേതുവായി നമുക്ക് ലഭിക്കുക. ചൈനയിൽ സംഭവിച്ചിരുന്നത് സംഭവിച്ചിരുന്നത് അതാണല്ലോ. വിദ്യ മനുഷ്യന്റെ കളഞ്ഞുപോയ സ്വത്താണ്, അതെവിടെ കണ്ടാലും നിങ്ങൾ പെറുക്കിയെടുക്കണം എന്ന അറിവിനെ മനുഷ്യന്റെ അമൂല്യ സ്വത്തിനോട് അമൂല്യ സ്വത്തിനോട് ഉപമിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വാക്ക് അറിവിന്റെ മഹാത്മ്യത്തെ കുറിച്ച് സൂചിപ്പിക്കുന്നു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള രണ്ട് സഹോദരന്മാരിൽ ഒരാൾ അറിവ് തേടുന്നവനും മറ്റേയാൾ കുടുംബത്തിന്റെ വേണ്ടി വരുമാനം കണ്ടെത്തുന്നവനുമായിരുന്നു. കുടുംബത്തിനു വേണ്ടി വരുമാനം കണ്ടെത്തുന്നയാൾ ഒരിക്കൽ നബി തങ്ങളുടെ അടുത്ത് വന്ന് അറിവ് പഠിക്കുന്നവനെ കുറിച്ച് പരാതി പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അറിവ് പഠിക്കുന്നവനെ കൊണ്ടായിരിക്കും നിങ്ങൾക്ക് ജോലിയിൽ ബറക്കത്ത് ലഭിക്കുക എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന് നബി തങ്ങൾ അറിവിന്റെ മഹാത്മ്യം പഠിപ്പിച്ചു കൊടുത്തു. വിദ്യാനം സർവധനാൽ പ്രധാനമെന്ന ആപ്തവാക്യം എന്ന ആപ്തവാക്യം കണ്ടുപിടിക്കുന്നതിന് എത്രയോ മുമ്പുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസ്താവനകൾ തീർത്തും പ്രശംസനീയമാണ്. പക്ഷേ വർത്തമാന കാലത്ത് വിജ്ഞാന കേന്ദ്രങ്ങളിൽ നിന്നും അസാംസ്കാരിക വർത്തമാനങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. മതബോധങ്ങൾ പറിച്ചെറിഞ്ഞും ധർമ്മപദങ്ങൾ വലിച്ചെറിഞ്ഞും നികൃഷ്ടമായ ഒരു ഭാവി നവകലാലയം മുറ്റങ്ങളിൽ വളരുന്നുവോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. മനുഷ്യന് വേണ്ടി വേണ്ടത് ധാർമ്മിക വിദ്യയാണ്. ഇന്ന് ലോകത്തു നിന്നും മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. അത് തിരിച്ചെടുക്കാനാണ് S K S S F ഇവിടെ പ്രവർത്തിക്കുന്നത്. അറിവുകളുടെ അറിവുകളിലൂടെ നാം പകരേണ്ടത് ധർമ്മപ്രകാശത്തെയാണ്. എൻ്റെ ഈ വാക്കുകൾ അതിനുള്ള പ്രചോദനമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.